നിയമസഭയിലുള്ളവരുടെ നാവിലും മനസ്സിലും വിഷം കലർന്നതാണ് കേരളം ഇന്ന് നേരിടുന്ന പ്രധാന ദുരന്തമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത്. മുസ്ലിം ലീഗ് ഒറ്റപ്പാലം മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ഇക്കാര്യം പറഞ്ഞത്.
ഒറ്റപ്പാലം നഗരസഭാ ഭരണസമിതി സമ്പൂർണ്ണ പരാജയമാണെന്ന് ആരോപിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് ഒറ്റപ്പാലം നഗരസഭാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധം നഗരസഭാ ഓഫീസിന് മുൻപിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത് ഈ പരാമർശം നടത്തിയത്.
അനിവാര്യമായ ഒരു ഘട്ടത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ ജനകീയ പ്രശ്നങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നഗരസഭാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഒറ്റപ്പാലം നഗരസഭയിലേക്ക് ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാലവർഷം എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും മോശമല്ലാത്ത തരത്തിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡും നഗരവുമൊക്കെ കേരളത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ വരുമ്പോൾ അത് തങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ മുമ്പിൽ നിന്ന് റീലിടുകയും ആ പദ്ധതികളിൽ നടത്തിയിട്ടുള്ള അഴിമതിയുടെ ഫലമായി ആ പദ്ധതികൾ വെള്ളത്തിനടിയിലേക്ക് ആണ്ടു പോകുമ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് പറയുകയും ചെയ്യുന്ന നാണം കെട്ട ഒരു മന്ത്രിസഭ കേരളത്തിനകത്തുണ്ട്. നേരത്തെ ഇവിടെ ജലീല് സംസാരിച്ചു കൊണ്ടിരുന്ന ഓരോ വിഷയങ്ങളും ഇടതുപക്ഷത്തിന്റെ ഈ നഗരസഭാ ഭരണവുമായി കേന്ദ്രീകരിച്ച് നിൽക്കുന്നതാണ്. എന്നാൽ ഞാൻ പറയുന്നത്, നഗരസഭാ ഭരണം കുറച്ചുകൂടി മൂക്കുമ്പോൾ അത് കേരള ഭരണമായി മാറും. അങ്ങനെ കേരള ഭരണം, ഇത്തരം നഗരസഭകൾ മൂത്തത് കേരള ഭരണമായി മാറിയപ്പോൾ അതിൻ്റെ ദുരന്തമാണ് ഇന്ന് കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലെ എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ കാസിം സാഹിബിനോട് പറഞ്ഞു, തെരുവ് നായ്ക്കളുടെ ശല്യത്തിൽ ഈ ഗവൺമെന്റ്, ഇവിടുത്തെ പ്രാദേശിക ഗവൺമെന്റ് ഇടപെടുന്നേ ഇല്ല എന്നാണ്. ഇന്നലെയും ഏതാനും കുട്ടികളെ വിഷപ്പട്ടികൾ കടിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷെ സത്യത്തിൽ ഞാൻ ആലോചിച്ചു പോയത്, ഒറ്റപ്പാലം നഗരസഭയിൽ മാത്രമല്ല, കേരളം മുഴുവൻ ഇപ്പോൾ വിഷമയമാണ്. നഗരസഭകളിലും ഗ്രാമപ്രദേശങ്ങളിലും യാതൊരു നിയന്ത്രണവുമില്ലാതെ വിഷപ്പട്ടികൾ രാപ്പകലില്ലാതെ മനുഷ്യരെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ മന്ത്രിസഭയിലിരിക്കുന്ന ചില ആളുകളുണ്ട്. അവരുടെ നാക്കിനും മനസ്സിനും വിഷമേറ്റതാണ് ഇന്നത്തെ കേരളത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
നഗരസഭാ ഭരണം നോക്കുമ്പോൾ സംസ്ഥാന ഭരണമായി മാറുകയാണെന്നും അൻവർ സാദത്ത് പറഞ്ഞു. മുസ്ലിം ലീഗ് ഒറ്റപ്പാലം നഗരസഭാ കമ്മിറ്റി പ്രസിഡന്റ് ജലീൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി പി കാസിം, സത്യൻ പെരുമ്പറക്കോട്, ഷരീഫ്, മുഹമ്മദ് ഫാറൂഖ്, ഫിറോസ്, സയ്യിദ് മുഹമ്മദ് ഷമീർ, ഫൗസിയ ഹനീഫ, ആമിന സമീർ, നുസ്ര തുടങ്ങിയവർ സംസാരിച്ചു.
കാലഘട്ടങ്ങളിൽ 5 സാമ്പത്തിക വർഷങ്ങളിലാണ് ഈ ഭരണസമിതി പദ്ധതി നിർവഹണം നടത്തിയത്. ഏറ്റവും അവസാനം നടത്തിയ പദ്ധതി നിർവഹണം എന്ന് പറയുന്നത് 2024-25 വർഷത്തെയാണ്. 2024-25 വർഷത്തിലെ ജില്ലാ പ്ലാനിംഗ് ബോർഡിൽ ഈ നഗരസഭ സമർപ്പിച്ച പദ്ധതി നിർവഹണം എന്ന് പറയുന്നത് 40 കോടി രൂപയുടേതാണ്. ഒന്നെങ്കിൽ ഞങ്ങൾ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്താൻ തയ്യാറാവണം, അല്ലെങ്കിൽ രേഖാമൂലം തന്നാൽ ഞങ്ങളും തിരുത്താൻ തയ്യാറാണ് എന്ന് സൂചിപ്പിക്കുക. പദ്ധതി നിർവഹണം 40 കോടി രൂപയുടെ പദ്ധതിയാണ് ഈ നഗരസഭ ഭരണസമിതി ജില്ലാ പ്ലാനിംഗ് ഓഫീസ് നൽകിയത്. ഞങ്ങള് ഈ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് എത്ര ശതമാനം ചെലവഴിച്ചു എന്ന് ജില്ലാ പ്ലാനിംഗ് ബോർഡിനോട് ഞങ്ങൾ ചോദിച്ചപ്പോ ജില്ലാ പ്ലാനിംഗ് ബോർഡ് നൽകിയ മറുപടി 39% ഫണ്ട് മാത്രമാണ് ഈ പദ്ധതി നഗരസഭാ ഭരണസമിതി ചെലവഴിച്ചത് എന്നാണ്. 39% ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ.